ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗം മഴക്കാലത്ത് വൃത്തിയോടെ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാരുടേത് പോലെയല്ല സ്ത്രീകളുടേത്. അവർക്ക് അവരുടെ ശരീരം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും. കാരണം അവരുടെ ശരീരം അത്രയും സെൻസിറ്റീവാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പല അസുഖങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. ചൂടുകാലം കഴിഞ്ഞ് ഇപ്പോൾ മഴക്കാലമായിരിക്കുകയാണ്. മഴക്കാലത്ത് ഈർപ്പവും അതുപോലെ മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ സമയങ്ങളിൽ ആരോഗ്യകാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗം. നനഞ്ഞ വസ്ത്രം എപ്പോഴും മാറ്റിയിടാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. ഇതൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായ സംരക്ഷണം സ്വകാര്യ ഭാഗത്തിന് നൽകാൻ വീട്ടിൽ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. സ്വകാര്യ ഭാഗം ദിവസവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നല്ല പരിചരണം ഉറപ്പുവരുത്തണം. ആർത്തവ ദിനങ്ങളിൽ ദിവസേനയുള്ള ജനനേന്ദ്രിയ ഡിസ്ചാർജിനൊപ്പം വിയർപ്പ് ഗ്രന്ഥികളിൽ വിയർപ്പ് വർദ്ധിക്കും. ഇത് സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കുന്നത് വളരെ ആവശ്യമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്വകാര്യ ഭാഗം വൃത്തിയാക്കേണ്ടത് ആവശ്യമാണ്. സ്വകാര്യ അവയവത്തിൻ്റെ പുറം ഭാഗം ഉള്ളിലും വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. പി എച്ച് ബാലൻസ് എന്നാൽ ശരീരത്തിന് ചർമ്മത്തിൽ five point five P H ആയിരിക്കണം. സ്വകാര്യ ഭാഗത്തെ പി എച്ച് നില ത്രീ പോയിൻറ്റ് എയ്റ്റിനും ഫോർ പോയിൻറ്റ് ഫൈവിനും ഇടയിലാണ്. അതിനാൽ ബാത്ത് സോപ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ സ്വകാര്യ ഭാഗത്തെ പി എച്ച് നില മാറ്റുകയും സൂക്ഷ്മമായ ബാക്ടീരിയ ബാലൻസ് മാറ്റുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്വകാര്യ ഭാഗം വൃത്തിയാക്കാൻ ദ്രാവകങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. സോപ്പുകളും ഷവർ ജെല്ലുകളും ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. സ്വകാര്യ ഭാഗം എപ്പോഴും വൃത്തിയായും ഉണങ്ങിയും സൂക്ഷിക്കുന്നതാണ് നല്ലത്. നനഞ്ഞ വസ്ത്രങ്ങൾ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് ഈർപ്പം വർദ്ധിക്കാനിടയാക്കും. ഇത് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും ഒക്കെ വളർച്ചയ്ക്ക് കാരണമായി തീരും. നമ്മുടെ നനഞ്ഞ വസ്ത്രങ്ങൾ കൂടുതൽ നേരം ഇരിക്കുന്നത് ഒഴിവാക്കുകയാണ് അതിന് ചെയ്യേണ്ടത്. ഇത് അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്വകാര്യ ഭാഗം എപ്പോഴും വൃത്തിയായും ഉണങ്ങിയും സൂക്ഷിക്കുന്നതാണ് നല്ലത്. അടിവസ്ത്രങ്ങൾക്കായി നൈലോണ്, സിൽക്ക് ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ഇതുപോലുള്ളവ ഉപയോഗിക്കുമ്പോൾ അത് ഈർപ്പം നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് സ്വകാര്യ ഭാഗത്തെ പ്രകോപിപ്പിക്കലിനും അണുബാധയ്ക്കും കാരണമായി തീരും. അതേസമയം കോട്ടൺ വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചർമ്മത്തിലേക്ക് വായുസഞ്ചാരം അനുവദിക്കുകയും അതുകൊണ്ട് കോട്ടൺ വസ്ത്രങ്ങൾ ഈ ഈർപ്പത്തെ വലിച്ചെടുക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് സ്വകാര്യ ഭാഗം വൃത്തിയായി സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സ്ത്രീകളുടെ സ്വകാര്യ ഭാഗം ഓപ്പൺ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലേക്കൊക്കെ അണുബാധ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്വകാര്യ ഭാഗം നല്ല ഉണങ്ങിയ രീതിയിൽ സംരക്ഷിക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.